പ്രതിവർഷം നമ്മുടെ രാജ്യത്ത് നിന്ന് ഏകദേശം 22.5 ലക്ഷം വിദ്യാർത്ഥികളാണ് NEET പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്നാണെങ്കിൽ പോലും 1.5 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ NEET പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നുണ്ട്. പ്ലസ് ടു മാർച്ച് പരീക്ഷ കഴിയുന്നു, മെയ് 5-ാം തീയതി തന്നെ neetexam വരുന്നു. അപ്പോൾ അടുത്താണ്, കുറച്ചും കൂടി കൺജസ്റ്റഡ് ആണ് എക്സാംസ് എല്ലാം വരുന്നത്. അപ്പോൾ കുട്ടികൾ ഏത് തരത്തിൽ പ്രിപ്പയർ ചെയ്താലാണ് അവർക്ക് നല്ല രീതിയിൽ അത് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നത്?
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് NEET, National Eligibility cum Entrance Test. രാജ്യത്തെ മെഡിക്കൽ, ഡെൻ്റൽ കോളേജുകളിലേക്കും കാർഷിക കോളേജുകളിലേക്കും വെറ്ററിനറി കോളേജുകളിലേക്കും മറ്റ് അലൈഡ് ഹെൽത്ത് കോഴ്സുകൾക്കും അഡ്മിഷന് NEET സ്കോർ അത്യന്താപേക്ഷിതമാണ്. ഈ വർഷത്തെ NEET പരീക്ഷയിൽ വലിയൊരു മാറ്റം വരുന്നുണ്ട്. അതായത് ആയുർവേദം, സിദ്ധ, യുനാനി, ഹോമിയോപ്പതി കോഴ്സുകൾക്ക് വേണ്ടി പ്രത്യേകം NEET നടത്തും എന്നാണ് പറയുന്നത്. NEET പരീക്ഷകൾക്കിനി വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ, 3-4 മാസങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ ചിട്ടയോടെയുള്ള തയ്യാറെടുപ്പ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമാണ്. പ്ലസ് 2 പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും ബോർഡ് പരീക്ഷയുടെ തിരക്കിലാണ്. ബോർഡ് പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ തയ്യാറെടുക്കണം. NEET പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുൻ വർഷങ്ങളിലെ ചോദ്യ പേപ്പറുകൾ പരമാവധി ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കണം. അതുപോലെ പരമാവധി മാതൃകാ ചോദ്യങ്ങൾ കണ്ടെത്തി അതിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കണം. ഇതിനപ്പുറം NEET പരീക്ഷ 3 മണിക്കൂർ 20 മിനിറ്റാണ്. 4 വിഷയങ്ങളുണ്ട്: ഫിസിക്സ്, കെമിസ്ട്രി, സുവോളജി, ബോട്ടണി. ബയോളജിക്കാണ് 50% മാർക്കുള്ളത്. മൊത്തം 150 ചോദ്യങ്ങൾ പരീക്ഷയ്ക്കുണ്ടാകും. ഒരു ചോദ്യത്തിന് 4 മാർക്ക് വെച്ച് 720 മാർക്കാണ്. എല്ലാ വിഷയങ്ങളിലും എ പാർട്ടും ബി പാർട്ടും ഉണ്ടാകും. ബി പാർട്ടിൽ ചോയ്സ് ഉണ്ടാകും. മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിലുള്ള പരീക്ഷയാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ബയോളജി പരീക്ഷയ്ക്ക്, അതായത് സുവോളജിക്കും ബോട്ടണിയും കൂടിയാണ് 360 മാർക്ക്. അപ്പോൾ ബയോളജിയിൽ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചാൽ തന്നെ വിദ്യാർത്ഥിക്ക് നല്ല മാർക്ക് ലഭിക്കും. പലപ്പോഴും വിദ്യാർത്ഥികൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ആദ്യം തന്നെ ഫിസിക്സ് ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കും. അതിന് പകരം ആദ്യം തന്നെ ഫിസിക്സ് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പ്രധാനമായും വരുന്ന ബുദ്ധിമുട്ട് എന്നുള്ളത് ഫിസിക്സിലെ പ്രോബ്ലങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കും. അതുകൊണ്ട് ബയോളജി വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റുകയില്ല. ആദ്യം തന്നെ ബയോളജിക്ക് നന്നായി തയ്യാറെടുക്കണം. ബയോളജി ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം എഴുതണം, തുടർന്ന് കെമിസ്ട്രി, തുടർന്ന് ഫിസിക്സ്, ഇങ്ങനെയായിരിക്കണം ഉത്തരം എഴുതേണ്ടത്. ഇതിനപ്പുറം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇനി വരുന്ന ദിവസങ്ങളിൽ NEET പരീക്ഷയുടെ ദിവസം വിലയിരുത്തി ഒരു പ്രത്യേക ടൈം ടേബിൾ ഉണ്ടാക്കണം. പഠിച്ച ഭാഗങ്ങൾ നല്ല രീതിയിൽ റിവൈസ് ചെയ്യണം. മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കണം. കെമിസ്ട്രിയിൽ നിന്നും ഫിസിക്സിൽ നിന്നും പരമാവധി പ്രോബ്ലങ്ങൾ പ്രതീക്ഷിക്കാം. +1 +2 സിലബസിൽ നിന്നും 50% വീതം ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ചില വിദ്യാർത്ഥികൾ +2 വിഷയങ്ങൾ മാത്രം പഠിച്ചു പോകുന്നൊരു സ്വഭാവമുണ്ട്. +1-ൽ നിന്നും 50% ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. യാതൊരു ടെൻഷനുമില്ലാതെ വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ തയ്യാറെടുത്തു കഴിഞ്ഞാൽ വിജയം ഉറപ്പാണ്.
അതിനുള്ള തയ്യാറെടുപ്പിനുള്ള ദിവസങ്ങളാണ് ഇനിയുള്ളത്. നല്ല രീതിയിൽ തയ്യാറെടുക്കുക. മികച്ച സ്കോറോടുകൂടി NEET പൂർത്തിയാക്കി രാജ്യത്തെ മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കാൻ കാത്തിരിക്കുക.